ബിഗ്ഗ്‌ബോസ് ലൈവിൽ വൈൽഡ് കാർഡും വീട്ടിലുള്ളവരും തമ്മിൽ നടന്ന മൂന്നാമത്തെ ടാസ്കിൽ ഇപ്പോൾ വിജയിച്ചിരിക്കുന്നത് യഥാർത്ഥത്തിൽ വീട്ടിലുള്ളവരാണ്. കാരണം അതിൽ ശുചിത്വമെന്നാണ് എഴുതിയിരുന്നത്. മുന്നേ നടന്ന രണ്ട് ഗെയിമുകളിൽ നിന്നും അവർ കറക്റ്റായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് എടുത്ത മെജോറിറ്റി ആൾക്കാർ എന്താണോ പറഞ്ഞ് അതാണ് ഫൈനലായിട്ട് അനീഷ് അവിടെ അവതരിപ്പിച്ചത്. ആ തുണ്ടിൽ എഴുതിയിരിക്കുന്നത് ശുചിത്വമെന്നാണെന്ന് അനീഷ് പറഞ്ഞു. അങ്ങനെ ഇന്ന് നടന്ന രണ്ട് ഗെയിമുകളിലും വൈൽഡ് കാർഡ് വിജയിച്ച് നിന്ന സമയത്താണ് മൂന്നാമത്തെ ഗെയിം വീട്ടിലുള്ളവർ വിജയിച്ചിരിക്കുന്നത്. വൈൽഡ് കാർഡുകൾ ശുചിത്വത്തിനായിട്ട് എല്ലാവരെയും സെലക്ട് ചെയ്തപ്പം ആദ്യം ബിന്നി ഇട്ടില്ല. കാരണം ഇവർക്ക് ഡൗട്ട് തോന്നത്തക്ക രീതിയിലുള്ള കണ്ടസ്റ്റൻറ്റുകളുടെ പേരുകളാണ് ആദ്യം ഇവർ പറഞ്ഞിരുന്നത്. ശുചിത്വം ആണെന്നുണ്ടെങ്കിൽ ബിന്നി ആദ്യം ഇടേണ്ടുന്നതാണ്. ഇവർ മുന്നേ ടാസ്കിലെല്ലാം സത്യസന്ധതയ്ക്കും ഒക്കെ ഇവരിട്ടത് അത് കറക്റ്റായിട്ടുള്ള ആൾക്കാരെയാണ് ആദ്യത്തെ ആദ്യത്തെ പേരിലിട്ടിരുന്നത്. പക്ഷേ ഈ ശുചിത്വം വന്നപ്പോൾ അവരത് ഷഫിൾ ചെയ്തിട്ട് ബിന്നിയൊക്കെ ഇടയ്ക്കാണ് കൊണ്ടിട്ടത്. അപ്പോൾ ഇവർക്ക് ഡൗട്ടായി. ആ രണ്ട് ഗെയിമിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു ഗെയിമാണ് ഇപ്പോൾ ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് വീട്ടിലുള്ളവർ മനസ്സിലാക്കി. അതിനുശേഷം കുറേ പേര് മടി മടി എന്ന് പറയുന്ന ഓപ്ഷനും രണ്ട് ഓപ്ഷൻ മാത്രമേ ഉള്ളെന്ന് തീർത്ത് കണ്ടസ്റ്റൻറ്റുകൾ പറയുന്നുണ്ട്. അതിൽ നിന്നൊന്ന് തിരഞ്ഞെടുത്താൽ മതി. അപ്പം മെജോറിറ്റി ആൾക്കാർ ഏതാണോ സെലക്ട് ചെയ്യുന്നത് അത് മാത്രം പറഞ്ഞാൽ മതി എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. ഇതിനിടയിൽ ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നു, സമയം കഴിഞ്ഞു, നിങ്ങൾക്ക് പറയേണ്ടുന്ന സമയം കഴിഞ്ഞു എന്ന് രണ്ട് തവണ അനൗൺസ് ചെയ്തു. പക്ഷേ അപ്പോഴും ഇവിടെ തർക്കങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓരോരുത്തരും അവരവരുടെ ഐഡിയയിലൂടെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിട്ട് പറയുന്നുണ്ട്. പക്ഷേ കറക്റ്റായിട്ടുള്ള മെജോറിറ്റി ആൾക്കാർ എന്താണോ പറയുന്നത് അത് മാത്രമേ പറയത്തുള്ളെന്ന് അനീഷ് ആദ്യമേ തന്നെ പറയുന്നുണ്ടായിരുന്നു. അവസാനം അനീഷ് ശുചിത്വമാണ് ഇവരോട് പറഞ്ഞ്. അങ്ങനെ ഈ ടാസ്കിൽ വൈൽഡ് കാർഡുകളെ തോൽപ്പിച്ചിട്ട് ഹൗസിലുള്ളവർ വിജയിച്ചിരിക്കുകയാണ്. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റിനായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഇഷ്ട കണ്ടസ്റ്റൻറ്റിൻ്റെ പേര് കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു ബിഗ് ബോസ് അപ്ഡേറ്റുമായി വീണ്ടും കാണും വരേക്കും നന്ദി.